വൃതപുരോഹിതത്വാഷ്ട്രോ മഹേന്ദ്രായാനുവൃത്തതേ നാരായണാഖ്യം വർമാഹാതദേഹൈകമനാശനോ ശ്രീവിശ്വരൂപോ വാച തപുതംഗ്രിപാണിരാജമ്യ സവിത്രൗദന്മുഖാം കൃതസ്വാംഗകരന്യാസോ മന്ത്രാഭ്യാം വാഗിതസുജീം നാരായണമയം വർമാസന്നഗേദൽഭയാഗതേ പാദയോ ചാനുരോരുർവോദ്രേ ഹൃദ്യതോരസേ മുഖേ അസിരസ്യാനുപൂർവ്യാ ഓങ്കാരാദീനി വിന്യസേ. ഓം നമോ നാരായണായ ദേവി പേരയമധാഭിവാം കരന്യാസം തതൽകുര്യൽ ദ്വാദശാക്ഷരവിദ്യയാ പ്രണവാദിയകാരാന്താംഗില്ലങ്കുഷ്ടപർവസോ നിസ്സഹൃദയോങ്കാരമികാരമനുമൂർധനീഷകാരം ദ്വോർമധ്യേ നകാരം ശിഖയാദിശേൽവേകാരം നേത്രയോരുജ്യാനകാരം സർവസന്ധിഷോ മകാരമസ്ത്രമുദ്ദിശ്യ മന്ത്രമൂർത്തിൽ ഭവേൽഭുതാസവിസർഗം ഭടന്തന്തൽ സർവദിഷ്ടു വിനിർദിശേ. ഓം വിഷ്ണവേ നമേതേ. ആത്മാനം പരമം ധ്യായിൽ ധ്യേയം ഷഷ്ശക്തിപരിയുതം വിദ്യസ്തേജസ്തപോമൂർത്തിമം മന്ത്രമുദാഹരേ. ഓം ഹൈർവിദധ്യാ മമ സർവരക്ഷാനസ്താംഘ്രിപത്മപദകേന്ദ്രപൃഷ്ഠേ ദരാരിചർമാസിഗതേഷു ചാപപാശാൻ ദധാനോഷ്ടഗുണോഷ്ടബാഹൂ ജലേഷു മാം രക്ഷതു മത്സ്യമൂർത്തി യാതോ ഗണേഭ്യോ വരുണസ്യ പാശാ സ്ഥലേഷു മായാവടുവാമനോവ്യാവേദവിക്രമഗ്രയവതു വിശ്വരൂപാം.